Kasaragod ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗിക ഭാരവാഹികൾക്കെതിരെ ആഞ്ഞടിച്ച് മലബാറിലെ പ്രമുഖമായ ആക്മി ഫുട്ബോൾ ക്ലബ്ബ് ഭാരവാഹികൾ. തൃക്കരിപ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
ജില്ലയിലെ നിരവധി അനധികൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളുടെ സംഘാടനത്തിലും ചടങ്ങുകളിലും ഡി എഫ് എ ഭാരവാഹികൾ പങ്കെടുത്തതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സഹിതമാണ് ആക്മി ക്ലബ്ബ് ഭാരവാഹികൾ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് കേരള ഫുട്ബോൾ അസോസിയേഷന് ക്ലബ്ബ് പരാതി നൽകിയതായും അവർ അറിയിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എന്ന സംഘടനയുടെ ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിന് അവസരം നൽകുന്നതിനാണ് കഴിഞ്ഞ വർഷത്തെ D F A league tournament June മാസത്തിലേക്ക് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളായ കെ വീരമണിയും സെക്രട്ടറി ടി കെ എം റഫീഖും ഷെഡ്യൂൾ മാറ്റി നീട്ടിയതെന്നും ഇവർ ആരോപിച്ചു. കെ എഫ് എ അംഗീകൃത ഫുട്ബോൾ അസോസിയേഷന്റെ നിലവിലെ ഭാരവാഹികളായ ഡി എഫ് എയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അനധികൃത ഫുട്ബോൾ സംഘടനയ്ക്കായി ഇരട്ട വേഷമണിയുകയാണെന്നും ആക്മി ക്ലബ്ബ് ആരോപിക്കുന്നു. ഡി എഫ് എ പ്രസിഡന്റിന്റെ ചെറുവത്തൂരിലെ സ്വന്തം ക്ലബിനെതിരെ കളിക്കുന്ന ടീമുകൾക്കും കളിക്കാർക്കുമെതിരെ നിസാര കാരണങ്ങളുണ്ടാക്കി സസ്പെൻഷൻ നടപടികളെടുത്ത് വിജയമുണ്ടാക്കുവാൻ ശ്രമം നടത്തുകയാണെന്നും കഴിഞ്ഞ വർഷം ഉദുമയിലെ ബാജിയോ ഫാൻസ് ടീമിനെതിരെയും ഇത്തവണ തൃക്കരിപ്പൂർ ആക്മി ക്ലബിനെതിരെയും എടുത്ത നടപടികൾ പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്നും അവർ പറഞ്ഞു. ആക്മി ക്ലബിലെ സൈൻ ചെയ്ത ഇരുപത്തിരണ്ട് കളിക്കാർക്കെതിരെ സസ്പെൻഷൻ നടപടിയെടുത്ത് ആറുമാസം കഴിഞ്ഞ് പിൻവലിക്കുവാൻ ഓരോ കളിക്കാരനും മൂവായിരം രൂപ വീതം ഡി എഫ് ഐക്ക് നിർബന്ധിത പിരിവ് നൽകേണ്ട ഗതികേടുണ്ടായത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. ക്ലബിനെ രണ്ട് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അഞ്ച് വർഷത്തേക്ക് വോട്ടിംഗ് അവകാശം നിഷേധിക്കുന്നതുൾപ്പെടെയുള്ള കുതന്ത്രമാണ് ഡി എഫ് എ പ്രസിഡന്റും സെക്രട്ടറിയും പ്രയോഗിക്കുന്നത്. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ ക്ലബിന്റെ പരാതി സമർപ്പിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതായും ആക്മി ഭാരവാഹികൾ പറഞ്ഞു.
ഈ മൂസ കപ്പ് ടൂർണമെൻറ്റിൽ നമ്മുടെ ഡി എഫ് ഐയുടെ പ്രസിഡന്റ് വീരമണി, ഡി എഫ് ഐയുടെ secretary Rafeeq, Rafeeq Kerala football association deputy secretary കൂടിയാണ്. അതുപോലെ കെ എഫ് ഐയുടെ മെമ്പർ യു സി മുഹമ്മദ്, അദ്ദേഹവും പടന്ന ഷൂട്ടേഴ്സിന്റെ പ്രതിനിധിയാണ്. ഇവരൊക്കെ സജീവമായി സംഘ സംഘാടകരായി ഉണ്ടായെന്നുള്ള വ്യക്തമായ തെളിവുകൾ കെ എഫ് എക്ക് ക്ലബ്ബ് ഇതിനകം തന്നെ കൈമാറിയിട്ടുണ്ട്. അതിന്റെ നടപടികൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്ലബ്ബ് ഉപദേശക സമിതി chairman Sattar Vadakkumpad, secretary C Shoukath Ali, vice പ്രസിഡന്റുമാരായ A G C Asheer, Valapattanam Rasheed, joint secretary T Babu master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.